الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇന്ന് നമുക്ക് സൂറത്തുൽ അൻആമിലെ എൺപത്തി ഏഴ് എൺപത്തി എട്ട് ആയത്തുകൾ മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ومن آبائهم وذرياتهم وإخوانهم
ومن آبائهم وذرياتهم وإخوانهم
واجتبيناهم وهديناهم إلى صراط مستقيم.
واجتبيناهم وهديناهم إلى صراط مستقيم.
ذلك هدى الله يهدي به من يشاء من عباده
ذلك هدى الله يهدي به من يشاء من عباده.
ولو أشركوا لحبط عنهم ما كانوا يعملون.
ولو أشركوا لحبط عنهم ما كانوا يعملون.
ومن ആബാഇഹിം അവരുടെ പിതാക്കളിൽ നിന്നും, വ ദുർരിയാതിഹിം അവരുടെ സന്താനങ്ങളിൽ നിന്നും, വ ഇഖ്വാനിഹിം അവരുടെ സഹോദരന്മാരിൽ നിന്നും നാം ശ്രേഷ്ഠത നൽകിയവരുണ്ട്. വജ്തബൈനാഹും നാം അവരെ തെരഞ്ഞെടുത്തു. വഹദൈനാഹും അവർക്ക് വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തു, മാർഗദർശനം നൽകുകയും ചെയ്തു. ഇലാ സിറാത്തിൻ മുസ്തഖീം, സിറാത്തു മുസ്തഖീമിലേക്ക്, ചൊവ്വായ നേരായ പാതയിലേക്ക്. ദാലിക ഹുദല്ലാഹ്, അതാണ് അള്ളാഹുവിൻ്റെ ഹുദ, വഴി, മാർഗം. യഹ്ദീ ബിഹി, അതുകൊണ്ട് അവൻ്റെ ഹുദ കൊണ്ട് അവൻ വഴി കാണിച്ചു കൊടുക്കുന്നു. മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, മിൻ ഇബാദി, തൻ്റെ അടിമകളിൽ നിന്നും. വലൗ അശ്റകൂ, അവർ ഷിർക്ക് ചെയ്താൽ, അവർ അള്ളാഹുവിൽ പങ്കാളിത്തം ആരോപിച്ചാൽ, ബഹുദൈവത്വം വരിച്ചാൽ, ലഹബിത്ത അൻഹും, അവരിൽ നിന്ന് പാഴായി പോയി പോയതു തന്നെ, മാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതൊക്കെയും. ഒന്നുകൂടെ അർത്ഥം പറയാം. വമിൻ ആബാഇഹിം, അവരുടെ പിതാക്കളിൽ നിന്നും, വദുർരിയാത്തിഹിം, അവരുടെ സന്താനങ്ങളിൽ നിന്നും, വഇഖ്വാനിഹിം, അവരുടെ സഹോദരന്മാരിൽ നിന്നും ധാരാളം ആളുകളെ നാം ശ്രേഷ്ഠത നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്.
വജ്തബൈനാഹും, അവരെ നാം തെരഞ്ഞെടുത്തിട്ടുമുണ്ട്. വഹദൈനാഹും, അവർക്ക് നാം സന്മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇലാ സിറാത്തി മുസ്തഖീം, ചൊവ്വായ വഴിയിലേക്ക്. ദാലിക ഹുദല്ലാഹ്, അതാകുന്നു അള്ളാഹുവിൻ്റെ മാർഗദർശനം വഴി. യഹ്ദി ബിഹി മൻ യശാഉ മിൻ ഇബാദി, തൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ മാർഗദർശന മാർഗഹിദായത്ത് നൽകുന്നു. വലൗ അശ്റകു, അവരൊക്കെയും ഷിർക്ക് ചെയ്തിരുന്നുവെങ്കിൽ, ബഹുദൈവത്വപരമായ നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ, ലഹബിത്ത അൻഹും, അവരിൽ നിന്ന് പാഴായി പോയതു തന്നെ. ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും, മാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ അല്ലാഹു തആല ഹിദായത്ത് നൽകുകയും അവൻ്റെ ദൗത്യത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുകയും ചെയ്ത പതിനെട്ട് പ്രവാചകന്മാരെ സംബന്ധിച്ച് കഴിഞ്ഞ മൂന്ന് സൂക്തങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ തുടർച്ച തന്നെയാണിത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറബികൾക്ക് ഓതിക്കേൾപ്പിക്കാൻ ആവശ്യപ്പെടുകയാണ്. അറബികൾക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവനും പിൽക്കാലത്ത് എവിടെയൊക്കെ ജനവാസമുണ്ടായി അവിടെയൊക്കെ, ഇവിടെ നമ്മൾ ഈ നാട്ടുകാർക്കും പ്രവാചകൻ ഓതിക്കേൾപ്പിച്ചത് ഇന്ന് നമ്മുടെ മുമ്പിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ പിതാക്കളിൽ നിന്ന്, ആരുടെ മേൽപ്പറഞ്ഞ പ്രവാചകന്മാരുടെ പിതാക്കളിൽ നിന്നും നാം ശ്രേഷ്ഠത നൽകിയവരുണ്ട്. വദുരിയ്യാത്തിഹിം, അവരുടെ മക്കളിൽ നിന്ന്, പിതാക്കൾ എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹിസ്സലാം വരെയുള്ള പിതാക്കൾ, അത് പ്രവാചകന്മാരുടെ പിതാക്കൾ, യാക്കൂബ് നബി അലൈഹി സ്വലാമയുടെ പിതാവ് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം, അദ്ദേഹത്തിൻ്റെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഇങ്ങനെ പരമ്പരയായി നാം തെരഞ്ഞെടുത്തവർ അവരുടെ പിതാക്കളിലുമുണ്ട്. ദുരിയ്യാത്തിഹിം, മക്കളിലുമുണ്ട്, മക്കളിലുമുണ്ട്. അള്ളാഹു ദാവൂദ് നബി അലൈഹി സ്വലാം, ദാവൂദ് നബി അലൈഹി സ്വലാമയുടെ പുത്രൻ സുലൈമാൻ നബി അലൈഹിസ്സലാം, നേരത്തെ പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമക്ക് നാല് മക്കളുണ്ടായിരുന്നു. അതിലൊരാളാണ് വഴിപഴച്ചു പോയത്, വെള്ളത്തിൽ മുങ്ങി മരിച്ചത്. ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ കപ്പലിൽ കയറുകയും പിൽക്കാലത്ത് നൂഹ് നബി അലൈഹിസ്സലാമയുടെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഒരു പ്രവാചകന്മാരാകണമെന്നില്ല, പ്രവാചകന്മാരാകണമെന്നില്ല, പ്രവാചകന്മാർ നിർവഹിച്ച ദൗത്യം നിർവഹിക്കുന്ന സന്മാർഗികളായ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൊരുതുകയും പോരാടുകയും നിലനിൽ നിലകൊള്ളുകയും ചെയ്യുന്നവരായി ആയിട്ടുണ്ടായിരുന്നു. അതാണ് അവർക്കൊക്കെ നാം ശ്രേഷ്ഠ. ഇങ്ങനെ ഓരോ ഓരോരുത്തരുടെയും ഓരോ പ്രവാചകന്മാരുടെ സഹോദരന്മാരുണ്ട്, അതുപോലെ തന്നെ പിതാക്കളുണ്ട്, മക്കൾ, എല്ലാവരുമല്ല, അവരിൽ നിന്നുള്ള പലരും പലരെയും നാം ശ്രേഷ്ഠത നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. വൈഖ്വാനിഹിം, സഹോദരന്മാരുണ്ട് സഹോദരന്മാരുണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാമയുടെ സഹോദരന്മാർ. ആദ്യകാലത്തൊക്കെ അവർ യാക്കൂബ് നബിയുടെ വഴിയിൽ നിന്ന് അകന്ന് പോയവരായിരുന്നുവെങ്കിലും പിന്നെ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരികയാണ് തിരിച്ചു വരികയാണ്. പിന്നെ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിൻ്റെ സഹായികളായി മാറുകയാണ്. ഇങ്ങനെ മേൽപ്പറയപ്പെട്ട പ്രവാചകന്മാരുടെ പിതാക്കളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും നാം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയവരുണ്ട്, ശ്രേഷ്ഠരാക്കിയവരുണ്ട്. വജുത്തബൈനാഹും ഇജ്തബ. ഇജ്തബ എന്നുള്ള വാക്കിനർത്ഥം തെരഞ്ഞെടുക്കുക, കടഞ്ഞെടുക്കുക, ശേഖരിക്കുക എന്നൊക്കെയാണ്. ഇജ്തബ തെരഞ്ഞെടുത്തു, കൂട്ടത്തിൽ നിന്ന് കടഞ്ഞെടുത്തു, ശേഖരിച്ചു. അവിടെയും ഇവിടെയുമൊക്കെ കിടന്നിരുന്ന ഉത്തമരായ, നമ്മളൊരു സാധനം തെരഞ്ഞെടുക്കുക എന്ന് പറയാം. നമ്മളിപ്പോൾ ഒരു കല്ല് തിരഞ്ഞെടുക്കുകയാണ്, അലക്കാൻ വെക്കാനാന്ന് വെക്കുക. എല്ലാ കല്ലും അതിന് പറ്റൂലല്ലോ, നമ്മളിങ്ങനെ തിരഞ്ഞ് നടക്കും അല്ലേ? അതിന് പറ്റിയ ഷേപ്പുള്ള പരന്ന അത്യാവശ്യം വീതിയൊക്കെയുള്ള അത് നമ്മൾ തിരഞ്ഞെടുക്കും. അതേമാതിരി അള്ളാഹു തആല തെരഞ്ഞെടുക്കുകയാണ്. അതിന് ഇജിത്ത ഇജിത്തബൈനാഹും ഇജിത്തബ വഹദൈനാഹും, അവർക്ക് നാം ഹിദായത്ത് നൽകി. അള്ളാഹുവിൻ്റെ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ധർമ്മ വ്യവസ്ഥ. ഇലാ സിറാത്തി മുസ്തഖീം, ചൊവ്വായ നേരായ അള്ളാഹുവിൻ്റെ വഴിയിലേക്ക്, സിറാത്ത് മുസ്തഖീമിലേക്ക്, സിറാത്ത് മുസ്തഖീമിലേക്ക് നാം അവരെയൊക്കെ വഴി നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം മേൽ പറഞ്ഞ പ്രവാചകന്മാർ മാത്രമല്ല, അവരുടെ പിതാക്കളിൽ നിന്ന് പലരെയും, അവരുടെ സന്താന പരമ്പരയിൽ നിന്ന് പലരെയും, അവരുടെ സഹോദരന്മാരിൽ നിന്ന് പലരെയും നാം ശ്രേഷ്ഠരാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇജ്തബൈനാഹും, നാം അവരെ സവിശേഷം തെരഞ്ഞെടുത്തിട്ടുണ്ട്. വഹദൈനാക്കും, അവർക്ക് ഹിദായത്ത് നൽകിയിട്ടുണ്ട്. ഇത് അറബികളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെയൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രവാചകന്മാരുടെയൊക്കെ പാരമ്പര്യമോ പരമ്പരയോ അവകാശപ്പെടുന്ന നിങ്ങൾ എങ്ങനെ വഴിപഴച്ചു പോയി? എങ്ങനെ ബിംബങ്ങളെ ആരാധിക്കുന്നു? എങ്ങനെ വിഗ്രഹങ്ങൾക്ക് പൂജകൾ നടത്തുന്നു? എങ്ങനെ മറ്റുള്ളവരുടെ അള്ളാഹു അല്ലാത്ത ബിംബങ്ങളുടേതാണെന്ന് പറയുന്ന, ദൈവങ്ങളുടേതാണെന്ന് പറയുന്ന വചനങ്ങൾ അതാ ബിംബങ്ങളുടെ പരികർമ്മികളും പുരോഹിതന്മാരുമായവർ അറിയിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ പിന്നാലെ എങ്ങനെ പോകുന്നു?
നിങ്ങൾ ഇബ്രാഹിം നബിൻ്റെ പരമ്പരയിലാണെന്ന് പറയുന്നു. അറബികൾ വിശേഷിച്ചും ഇസ്മായിൽ നബിൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്. അറബികൾ ഇസ്മായിൽ നബിൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. കാരണം മക്കത്ത് ജനവാസം ഉണ്ടായിരുന്നില്ല. ഇസ്മായിൽ നബിയും ഹാജറ ബീവിയാണ് അവിടെ ആദ്യം താമസിക്കുന്നത്. പിന്നെ അവിടെ വന്ന ജനങ്ങളിൽ നിന്ന് അവിടെ വന്നു കൂടിയ വെള്ളമുണ്ടായപ്പോൾ അവിടെ വന്നു കൂടിയ സംസം, ആ വെള്ളം അവിടെ ലഭിച്ചപ്പോൾ അവിടെ വന്നുകൂടിയ ജനങ്ങളിൽ നിന്ന് ഇസ്മായിൽ നബി കല്യാണം കഴിക്കുകയും പിന്നീട് അവരുടെ സന്താന പരമ്പര അവിടെ പെറ്റുവരികയുമാണ് ഉണ്ടായത്. അങ്ങനെ അറബികളൊക്കെയും ഇസ്മായിൽ നബിയുടെ പാരമ്പര്യത്തിൽ വന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇബ്രാഹിമിൻ്റെയും ഇസ്മായിലിൻ്റെയും ഇസഹക്ക് നബിയുടെയും ഒക്കെ പരമ്പരയിലാണെന്ന് പറയുന്ന നിങ്ങൾ എങ്ങനെയാണ് വഴിതെറ്റിപ്പോയത് എന്ന് അവരെ അവരോടൊരു ചോദ്യം ഉന്നയിക്കുകയും അവരെ കാര്യം ബോധ്യപ്പെടുത്തുകയുമാണ് ഇവിടെ അള്ളാഹു താല ചെയ്തിരിക്കുന്നത്. അവരെയൊക്കെ നമ്മൾ ഹിദായത്തിലാക്കിയവരാണ്. ആ ഹിദായത്താണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. ആ ഹിദായത്ത് ഇപ്പോൾ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആണ് ഹദൈനാഹും ഇലാ സിറാത്തി മുസ്തഖീം. ഇങ്ങനെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹു താല ഹിദായത്ത് നൽകിയ ഒരു പരമ്പര ഒരു കുടുംബത്തിലുണ്ടാവുക എന്ന് പറയുന്നത്, ഒരു നാട്ടിലുണ്ടാവുക എന്ന് പറയുന്നത് ആ കുടുംബത്തിനും ആ നാട്ടിനും അഭിമാനിക്കാനുള്ള വകയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, ആ കുടുംബം, ഞാൻ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ പറഞ്ഞു, ആ കുടുംബത്തിൽ കുറേ ഡോക്ടർമാരുണ്ട്, ആ കുടുംബത്തിൽ കുറേ അധ്യാപകരുണ്ട്, ആ കുടുംബത്തിൽ ഒരുപാട് വലിയ ബിസിനസ്സുകാരുണ്ട്, ആ കുടുംബത്തിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്, ആ കുടുംബത്തിൽ നിന്ന് മന്ത്രിമാരുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഭൗതികമായ അർത്ഥത്തിൽ, ഭൗതികമായ തലത്തിൽ വലിയ അഭിമാനമാണ്. അതേപോലെ അല്ല, അതിലുപരി അഭിമാനമാകേണ്ടത് ആ കുടുംബത്തിൽ എല്ലാവരും നമസ്കരിക്കുന്നവരാണ്, ആ കുടുംബത്തിൽ എല്ലാവരും ഖുർആൻ പഠിക്കുന്നവരാണ്, ആ കുടുംബത്തിലെ എല്ലാവരും സത്യസന്ധരാണ്, ആ കുടുംബത്തിലെ എല്ലാവരും ദീനീ വിജ്ഞാനങ്ങൾ ആർജിക്കുന്നവരാണ്, ആ കുടുംബത്തിലെ എല്ലാവരും ദീനിൻ്റെ ചിട്ടവട്ടങ്ങളനുസരിച്ച് ജീവിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ ഇതിലല്ലേ അഭിമാനിക്കേണ്ടത്, അല്ലേ? ഇതിലല്ലേ അഭിമാനിക്കേണ്ടത്? അതിലഭിമാനിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ, നമ്മളുമായി ബന്ധപ്പെട്ടവരെ പരിവർത്തിപ്പിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം, ബോധമുള്ളവരിൽ നിന്നുണ്ടാവണം. അത് ചിലപ്പോൾ വാപ്പയ്ക്കണമെന്നില്ല ബോധമുള്ളത്, മക്കളും ആവാം, മക്കളുമാവാം. മക്കൾ ബോധവൽക്കരിച്ചിട്ട് വാപ്പാർ നന്നാവണ എത്ര സംഭവങ്ങളുണ്ട്. മരുമക്കൾ നന്ന നല്ല കുട്ടികളായി വന്നിട്ട് അമ്മായിമ്മമാരെ നന്നാക്കിയെടുക്കുന്നല്ലേ എത്ര കുടുംബങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അഭിമാനിക്കാനുള്ള വക ഇവിടെ കണ്ട ഈ പ്രവാചകന്മാരെ മുഴുവനും എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല അവരെ ശ്രേഷ്ഠരാക്കിയത് അവർ ഭൗതികമായി വലിയ വിജ്ഞാനം നേടിയവരായിരുന്നു എന്നല്ല അതിനർത്ഥം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിലനിൽക്കുന്ന കാര്യത്തിൽ അവരെ മുൻ അവരെ കവച്ചു വെക്കാൻ മറ്റാളുണ്ടായിരുന്നില്ല. ഇന്ന് യഥാർത്ഥത്തിലൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഭൗതിക വിജ്ഞാനം ഈ ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടി ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടി നമ്മൾ പണം എത്രയാണ് നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ട് ഞാൻ ചിലവഴിക്കുക? ലക്ഷങ്ങൾ ചിലവഴിക്കാൻ നമുക്കൊരു മടിയില്ലല്ലോ, ഒരു മടിയില്ല. എത്ര കാലം ജീവിക്കാനാ? ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴൊക്കെ ഒരു ശരാശരി പഠനം നിർത്തി തൊഴിലിൽ ജോലിയിൽ ഏർപ്പെടുകയെന്ന് വെച്ചോളി, എത്ര കാലത്തേക്ക്? അങ്ങേയറ്റം ആയുസ് കിട്ടിയ ഒരു എൺപത് തൊണ്ണൂറ്. അതിന് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കുറച്ചാൽ പിന്നെ ബാക്കിയുള്ള കാലം ജീവിക്കാൻ. അതിന് നമ്മൾ എത്രയും അധ്വാനിക്കും, കുട്ടികളെ എത്രയും പ്രേരിപ്പിക്കും. ഇതിപ്പോൾ നമ്മളിവിടെ ഒരു മാത്സിൻ്റെ ട്യൂഷനാണ് നടത്തണമെന്ന് പറഞ്ഞു നോക്കണ്ടേ. രാവിലെ സുബഹിസ്കരിച്ചാൽ അരമണിക്കൂർ മാത്സിൻ്റെ ട്യൂഷൻ ഉണ്ട് പ്ലസ് ടുക്കാർക്കോ എസ് എൽ സിക്കാർക്കോ എന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ടാവും, കുട്ടികളും ഉണ്ടാവും. അപ്പോൾ പാർട്ടിയും സംഘടനയും ഒന്നും ആർക്കും വിഷയമാവില്ല. അതിൻ്റെ കുട്ടി എസ് എൽ സിക്കും കണക്കിന് കുറച്ച് മോശമാണ്, ആ ക്ലാസ് തരക്കേടില്ല, അതിൽ ഗുണം കിട്ടും. പക്ഷേ ഇത് ശാശ്വതമായ നിത്യമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അത് ഖുർആനാ. സ്വർഗത്തിൻ്റെ താക്കോൽ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും താല്പര്യമില്ല. അത് വേണമെങ്കിൽ പോയാൽ മതി, സൗകര്യം ഉണ്ടാകുമ്പോൾ പോവല്ല എന്നതല്ലേ യഥാർത്ഥത്തിൽ. ഇത് ഇവിടുത്തെ ക്ലാസ്സിനെ പറ്റി മാത്രമല്ല ഞാൻ പറയുന്നത്, പൊതുവിൽ പൊതുവിൽ അങ്ങനെയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് എല്ലായ്പ്പോഴും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ള നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ അജണ്ട. അതോടനുബന്ധിച്ച് നമ്മൾ ആഗ്രഹിക്കേണ്ടത് സ്വർഗലബ്ധി തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി ഖുർആൻ പഠിക്കണം. അതാണ് ഈ സിറാത്ത് മുസ്തഖീമിലേക്ക് അവർക്കൊക്കെ അള്ളാഹ് വഴി നടത്തിയെന്ന് പറയുമ്പോൾ നമുക്കും ആ വഴി കിട്ടണം, സിറാത്ത് മുസ്തഖീം. അപ്പോൾ നമ്മൾ അള്ളാഹിനോട് തേടണം, അല്ലാഹുമ്മ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹ് ഞങ്ങൾക്കും ആ ഹിദായത്ത്. ഇതൊന്നും ഓതുമ്പോൾ ഒരു വികാരം, അതാ പല കാര്യം, അങ്ങനെ ഒരു വിവരം കിട്ടി കഴിഞ്ഞു അല്ല, അപ്പം നമ്മളെ മനസ്സിൽ വരണം അവർക്കൊക്കെ ഹിദായത്ത് കൊടുത്തു എന്നുള്ള പറയുമ്പോൾ സിറാത്ത് മുസ്തഖീം, ആ സിറാത്ത് മുസ്തഖീം നമുക്കും കിട്ടണം. അത് ചിലപ്പോൾ ഒരു വഴിത്തിരിവായിട്ട് മാറും. അങ്ങനെ ഒരു ഹിദായത്ത് കിട്ടിക്കഴിഞ്ഞാൽ എത്ര തെമ്മാടിയായി ജീവിച്ചിരുന്നവനും പെട്ടെന്ന് കാണാം ദീനിൻ്റെ മാർഗത്തിലേക്കിട് വരുന്നു. പിന്നെ മറ്റുള്ള പാരമ്പര്യമായി ദീനിൻ്റെ മാർഗത്തിൽ ജീവിച്ചവരെക്കാൾ മുത്തഖീങ്ങളായി മാറും അവർ. ദാലിക ഹുദല്ലാഹി യഹ്ദീ ബിഹി മൻ യശാ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സന്മാർഗമാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്കത് അവൻ നൽകുമെന്ന് ഇബാദിഹി, തൻ്റെ അടിമകളിൽ നിന്ന്. അഥവാ പ്രവാചകത്വം എന്ന് പറയുന്ന ലോകത്തിന് മാർഗദർശനം കാണിച്ചു കൊടുക്കുവാനുള്ള നായകന്മാർ, അവരെ തെരഞ്ഞെടുക്കുന്നത് അള്ളാഹുവിൻ്റെ മാത്രം അജണ്ടയാണ്. ആർക്കും അതിലൊരു പങ്കുമില്ല, ആരിഷ്ടത്തിനുമല്ല. അത് അള്ളാഹ് തെരഞ്ഞെടുക്കും. ആ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി പ്രവാചകന്മാരെ അള്ളാഹ് വളർത്തിക്കൊണ്ടുവന്നിരിക്കും. എത്ര പരീക്ഷണങ്ങളിലൂടെ ആയിരിക്കും. യൂസുഫ് നബി അലൈഹി സ്വലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയൊക്കെ പരീക്ഷണങ്ങളിലൂടെ സ്ഫുടം ചെയ്തെടുത്ത് കടഞ്ഞെടുത്ത് അവരെ പ്രവാചകത്വത്തിലേക്ക് എത്തിച്ചു. അതാണ് ദാലിക ഹുദല്ലാഹി. അതൊക്കെ അള്ളാഹുവിൻ്റെ ഹുദയാണ്. അള്ളാഹുവിൻ്റെ ഹുദ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ധർമ്മവ്യവസ്ഥ, മനുഷ്യൻ പാലിക്കേണ്ട ധർമ്മവ്യവസ്ഥ അതാണ്. യഹ്ദി ബിഹി മൻ യശ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അതുകൊണ്ട് ഹിദായത്ത് നൽകുന്നു. മിൻ ഇബാദിഹി, തൻ്റെ അടിമകളിൽ നിന്ന്. അപ്പോൾ മനുഷ്യരിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക്, പ്രവാചകത്വം എന്ന് പറയുന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുന്നൊരു ഫള്ള, ദാലിക ഫളുല്ലാഹി യുതീഹി മൻ യശ. അള്ളാഹുവിൻ്റെ ഹിദായത്ത് എന്ന് പറയുന്നത് അതിന് അർഹത തെളിയിക്കുന്നവർക്ക് അള്ളാഹു തആല നൽകുന്ന ഒരു സംഗതിയാണ്. അതിനുള്ള യോഗ്യത നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതുണ്ട്. വലൗ അഷ്റക്കു, ഇനി അവർ ഷിർക്ക് ചെയ്താൽ, ആര് മേൽ പറഞ്ഞ പ്രവാചകന്മാരൊക്കെ ഷിർക്ക് ചെയ്താലും ലഹബിത അൻഹും അഅമാലുഹും ലഹബിത അൻഹും മാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ചതൊക്കെ അവർക്ക് ഹുബൂത്തായി. ഹുബൂത്ത് പറഞ്ഞാൽ എന്താ വാക്കിനർത്ഥം? യഥാർത്ഥത്തിൽ ഒട്ടകത്തിൻ്റെ വയറ് വീർത്തുകൊണ്ട് അത് ചത്തുപോവുകയാണ്. ഒട്ടകത്തിൻ്റെ വയറിങ്ങനെ വീർത്ത് വീർത്ത് വരും, വയറ് നിറഞ്ഞ മാതിരി. കണ്ടാൽ തോന്നുന്നു നല്ല തടിയും കൊഴുപ്പും എപ്പോഴും പള്ളറിഞ്ഞു കൊണ്ടാണ്, പള്ളക്കൊരു ചുളിവും ഒന്നുമില്ല. അതെന്താണ്? ദഹനക്കേടാണ്. ദഹനക്കേട് പിടിച്ചിട്ട് അങ്ങനെ അതിലാണ് ചാവുക. പിന്നെ അത് വയറ് വീർത്ത് വീർത്ത് അങ്ങനെ അമല് കുറേ ഉണ്ടാകും, കാണാനൊക്കെ നല്ല കൗതുകമൊക്കെ ഉണ്ടാകും. പക്ഷേ അതിൽ ഷിർക്ക് കലർന്നാലോ ലഹബിത്ത അൻഹും മാ കാനൂ യഅമലൂൻ. അത് സൂറത്തു ഫുർഖാനിൽ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലുണ്ട്. അവരെ നമ്മൾ കൊണ്ടുവരും, അവരുടെ അമലുകൾ മുഴുവനും നിഷ്ഫലമാക്കും. സൂറത്തു അൽ ഫുർഖാൻ ഇരുപത്തിമൂന്ന്, അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കേണ്ടി, സമയം കുറേ ആയി എന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്തുക. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ അർത്ഥം പറയണില്ല, സമയം കുറേ ആയി എന്ന് തോന്നുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കാനും അതിനുള്ള അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താനും അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.